ഹലോ ഗൈസ്, നമ്മളെ പുതിയ വീഡിയോക്ക് സ്വാഗതം.
ഹലോ, ഒരുപാട് നാൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ഇന്ന് കുട്ടികൾ സ്കൂളിൽ ഒരു ആർട്സാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ് ഞാൻ. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം കേട്ടോ. നമ്മുടെ വയലത്തെ ചെളിയൊന്നും മാറിയിട്ടില്ല, നടവഴിയൊക്കെ അതേ അവസ്ഥ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ റോട്ടിലോട്ട് എത്തിയേ. അപ്പോൾ ഓള് മാലയൊക്കെ കാണിക്കുക കേട്ടോ. ഓളെ മാലയും അതേപോലെ എൻ്റെ മാലയൊക്കെ ഒന്ന് കാണിച്ചു തരികയാണ്. പിന്നെ നമ്മുടെ റോഡിൻ്റെ അവസ്ഥ വളരെ ദയനീയം തന്നെയാണ് കേട്ടോ. ഇത് നന്നാക്കിയിട്ടൊന്നുമില്ല, കണ്ടില്ലേ. ഇത് കുട്ടികൾ സ്കൂളിൽ പോകുന്ന വഴിയാട്ടോ. പിന്നെ അതാ ഒരുപാട് ദിവസത്തിന് ശേഷം ഞാൻ കുട്ടികളെ സ്കൂളിലോട്ട് കൊണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഇവരിപ്പോൾ ബസ്സിലാട്ടോ പോകുന്നത്. ഇത് എൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ ഈ ഒരു വഴി. കഴിഞ്ഞ കൊല്ലമൊക്കെ നമ്മൾ ഈ വഴിയിലൂടെയാണ് സ്കൂളിലോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ കൊല്ലം നമ്മൾ സ്കൂൾ ബസ്സിലാക്കി കേട്ടോ. അപ്പം ലച്ചു ഡാൻസിന് കൂടിയിട്ടില്ല. ആക്ഷൻ സോങ് പിന്നെ മാപ്പിളപ്പാട്ട് കേട്ടോ. പാച്ചു മാപ്പിളപ്പാട്ടിന് മാത്രം. അപ്പോൾ ആക്ഷൻ സോങ്ങുകൾ രണ്ട് ദിവസമായിട്ടുള്ളൂ പഠിക്കാൻ തുടങ്ങിയിട്ട്. അവൾ കറക്റ്റ് പഠിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങനെ പോവുകയാണ്. ഇത് ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ച നമ്മുടെ സുന്ദരമായ വയലുകളാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. ഇനി ബാക്കി സ്കൂളത്തെ കൊച്ചുമക്കളെ പാട്ടൊക്കെ കേൾക്കാം.
എനിക്കുമുണ്ടൊരു തേന്മാവ്, പരപ്പുമുണ്ടൊരു തേന്മാവ്, എന്നുടെ വീടിൻ മുറ്റത്ത് പടർന്നു നിൽക്കും തേന്മാവ്. വിരുന്നിനെത്തി തത്തമ്മ കൂടുകൂട്ട് അണ്ണാനും വിരുന്നൊരുക്കി തേന്മാവ്, എന്നുടെ നമ്മുടെ തേന്മാവ്. Thank you. പോയാ പറ്റില്ല, കുട്ടന് കൂട്ടിന് ആരുണ്ട്? അച്ഛനെടുത്ത് തോളിൽ തട്ടി കുട്ടനോട് ഇങ്ങനെ പറയുന്നു, അയ്യേ കുട്ടാക്കരയിലെ അച്ഛൻ തിരികെ വരുന്നേരം കൊണ്ടുവരില്ലേ മിഠായി, കൊണ്ടുവരില്ലേ കുപ്പായി. അച്ഛനെടുത്ത് തോളിൽ തട്ടി കുട്ടനോട് ഇങ്ങനെ പറയുന്നു, അയ്യേ കുട്ടാക്കരയിലെ.
Three nine on the stage.
എന്റെ തരും പശുവമ്മ, പാലിത്തരും പശുവമ്മ, എന്റെ തരും എലിയ പിടിക്കാൻ നാളെത്തി, എലിയ പിടിക്കാൻ.
കാട്ടിലെ രാജാവായ സിംഹം നമ്മളെ നാടു കാണാൻ വന്നു. എന്നിട്ടെന്താ സംഭവിച്ചത് പിന്നെ? നിങ്ങൾക്കറിയാമോ? ഒരു കൊച്ചണ്ണിപ്പാട്ടിലൂടെ ഞാൻ പറയാം. ഒരു നാളൊരു നാളൊരു സിംഹം കാടും വിട്ടു നടന്നല്ലോ, നാടും നഗരി കാണാനായി ഏറെ കാലമായി കൊതിച്ചു. ഒരു നാളൊരു നാളൊരു സിംഹം കാടും വിട്ടു നടന്നല്ലോ, നാടും നഗരി കാണാനായി ഏറെ കാലമായി കൊതിച്ചു. നന്മ നിറഞ്ഞൊരു മനുഷ്യനെയും ഒരു നോക്കെങ്കിലും കാണേണം, കാട്ടിലെ കഥകൾ പറയണം, നാട്ടിലെ വാർത്തകൾ കേൾക്കേണം. പല വർണ്ണങ്ങൾ നിറഞ്ഞിട്ടും ബഹുനില വീടുകൾ പിന്നിട്ടും ഉരളും വാഹനദോഷത്താൽ മുഖരിതമല്ലോ നഗരങ്ങൾ. പൂവിലെ തേനുണ്ണുവാനായി എന്തേ നിന്നെ കണ്ടില്ല, ചന്തമേഴുന്നോര പൂവാടി തന്നിരുന്നെന്തേ പാറിപ്പറന്നില്ല. മന്ദാരപ്പൂവിലെ തേനുണ്ണുവാനായി എന്തേ നിന്നെ കണ്ടില്ല, ചന്തമേഴുന്നോര പൂവാടി തന്നിരുന്നെന്തേ പാറിപ്പറന്നില്ല. പൂക്കൊണ്ടു മൂടിയ പൂവാടിയിൽ ചെന്നു കണ്ടു തെറ്റിലും പിച്ചകവും. പൂക്കൊണ്ടു മൂടിയ പൂവാടിയിൽ ചെന്നു കണ്ടു തെറ്റിലും പിച്ചകവും.
കാര്യം നമ്മൾ പറഞ്ഞേക്കാം. കാണണമെന്നു വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാടില്ല. കാടുകൾ കാണാൻ പോയിട്ടീന കണ്ടതു നീളെ തിരമാല. കപ്പൽ കാണാൻ പോയി കണ്ടതു നീളെ വനമല്ല കാണാൻ.
ഹൃദയത്തിൽ എഴുതിയ വരികൾ മെഹബൂബര് മതിയിൻ മൊഴികൾ, അതരത്താൽ പാടി ഗാനം ഇഷ്കിൻ തീരത്ത്, അണയണം നബിയുടെ ചാരത്ത്. ആ നബിയോര് നടന്ന മദീനത്ത്. ഹൃദയത്തിൽ എഴുതിയ വരികൾ മെഹബൂബര് മതിയിൻ മൊഴിപ്പോ
തിങ്കൾ നിലാവാ.
അതെടുത്താൽ യൂട്യൂബിലിട്ടാൽ മതിയോ?
ആമിന ബീബിക്കും അബ്ദുള്ള ഉപ്പാക്കും ആനന്ദമായെന്ന് തങ്ങൾ പിറന്നും ഇനിയില്ല ഇതുപോലൊരു ജന്മം.
ഇടക്കിടക്ക് ഇങ്ങനെ ചേർത്താൽ മതി. ചേർത്ത്.
മണൽ കാട്ടിൽ കുളിർ തന്നൽ പടർത്തിയ മഹമൂദ് മണിമുത്തിൻ മദ്ഹ് പാടാം. മനസ്സിൻ്റെ മലർത്തോപ്പിൽ മധുരത്തേനൊഴുകിയ മെഹബൂബ് റസൂലിൻ്റെ മദതും നേടാം. മശ്രിഖും മഗ്രിബും മദ്ഹോതി പുകഴ്ത്തിയ മന്നാന്റെ ഹബീബുരിൽ റിളയിൽ കൂടാം. മാലോകർക്കിനാവിൻ്റെ കലപൊരുളുണർത്തിയ മഹ്ശൂഖ് റസൂലിൻ്റെ ഇഷ്കും തേടാം. മക്കത്തെ മണൽ കാട്ടിൽ കുളിർ തന്നൽ പടർത്തിയ മെഹമൂദ് മണിമുത്തിൻ മദ്ഹ് പാടാം. മനസ്സിൻ്റെ മലർത്തോപ്പിൽ മധുരത്തേനൊഴുകിയ മെഹബൂബ് റസൂലിൻ്റെ മദതും നേടാം. മൗത്തിന്റെ സമയത്തും ഉമ്മത്തിനാ കരഞ്ഞാൽ മുത്താറ്റൽ മഹമൂദ് മനസ്സിലുണ്ടോ? മഹ്ശറിൻ ദിനമിലും ശഫാഅത്തായി വരുന്നൊരു കനിവിൻ്റെ തീരത്തിനായി ബദലുന്നുണ്ടോ? മക്ക.
അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞാൻ ഒരുപാട് വീഡിയോ ഇതിലിടുന്നില്ല കേട്ടോ, കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ട്. അങ്ങനെ ഞങ്ങളെ നൗഷിക കൂട്ടാൻ വന്നതാട്ടോ സ്കൂളിലോട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ വൈകുന്നേരം ഉമ്മാൻ്റെ അടുത്തോട്ട് പോകുക കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് ഉമ്മാൻ്റെ വീട്. അങ്ങനെ ഞങ്ങൾ ഉമ്മാൻ്റെ അടുത്തെത്തി. ഇത് പിറ്റേത്തെ ദിവസം കേട്ടോ. ഇതാട്ടോ നമ്മുടെ ഉമ്മാൻ്റെ വീടിൻ്റെ മുൻഭാഗമൊക്കെ താഴേക്കൊക്കെ തോട്ടങ്ങളാണ്. അപ്പോൾ ലച്ചും പാച്ചും അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ ഉമ്മാൻ്റെ അടുത്തൊരു ദിവസം നിന്നു. പിന്നെ പിറ്റേന്ന് തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് വരിക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.